ഇന്നല്ലാഹ യുഹിബ്ബു, അല്ലാഹുവിന് ഇഷ്ടമാണ്, അല്ലാഹു ഇഷ്ടമാണ് മആലിയൽ ഉമൂർ, കാര്യങ്ങളിൽ ഏറ്റവും മേന്മയുള്ള കാര്യങ്ങൾ, അന്തസ്സുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ. നിസ്സാരമായ കാര്യങ്ങൾ അല്ല, നമ്മൾ അതുക്കും മീതെ വളരെ വളരെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഒരു മഹല്ല് സംവിധാനം എന്ന് പറയുന്നത് ചെറുതല്ല. പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ മസ്ജിദിന്റെ ഒരു കമ്മിറ്റി, ജമാഅത്ത് കമ്മിറ്റി എന്ന് പറയുന്നത് വെറുതെ കണക്ക് വായിച്ച് ഉസ്താദുമാരുടെ ശമ്പളം കൊടുത്ത് അവരെ പിരിച്ചുവിടാനുള്ളതല്ല. അല്ലെങ്കിൽ പള്ളിൻ്റെ മുറ്റം ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ടോ, അത് ഇന്റർലോക്ക് ചെയ്യാൻ വേണ്ടി അതൊക്കെ ചെയ്യണം, ശരിയാണ്. പക്ഷേ ആ മഹല്ലിൻ്റെ നന്മ, ആ മഹല്ലിലെ ജനങ്ങളുടെ നന്മ, അവർക്ക് ഇൽമ പഠിക്കാൻ അവസരമുണ്ടോ? അവരിൽ പ്രായമുള്ളവർക്ക് ഖുർആൻ ഓതാൻ കഴിയാത്തവർക്ക് ഓതാനൊരു ക്ലാസ് ഒരു ഉസ്താദിനെ വിളിച്ചുകൊണ്ടുവന്ന് ദാ മഹല്ലതിന് ശമ്പളം കൊടുക്കുന്നു. ഉസ്താദന്മാർക്ക് കൃത്യമായും ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നു. ഉസ്താദുമാർ കൃത്യമായി ജോലി ചെയ്യുന്നു, അത് പരിശോധിക്കുന്നു, അവർക്ക് വേണ്ട അവസരങ്ങൾ കൊടുക്കുന്നു. ഉസ്താദുമാർക്കൊരിക്കലും നാട്ടുകാരോട് ചെന്നൊരു കുഞ്ഞിനെ കെട്ടിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് യാചിക്കേണ്ട അവസ്ഥ വരുത്താതെ ന്യായമായ ശമ്പളം അവർക്ക് കൊടുക്കുന്നു. മദ്രസ രണ്ടോ മൂന്നോ മണിക്കൂർ ജോലി കഴിഞ്ഞാൽ പൂട്ടിയിടല്ലേ, അവിടെ സ്ത്രീകൾക്ക് ക്ലാസ് കൊടുക്കാം. ഹയർ സെക്കൻഡറി കഴിഞ്ഞവർ, ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ, കല്യാണത്തിന് പോകുന്നവർ, പ്രീ മാരിറ്റൽ കോഴ്സുകൾ, ഡി അഡിക്ഷൻ ഉപദേശങ്ങൾ, motivation ക്ലാസ്സുകൾ, കരിയർ ഗൈഡൻസ്, ഇതൊക്കെ നമ്മുടെ മദ്രസ സംവിധാനം ഉപയോഗിച്ചൂടെ? നമ്മുടെ സ്ഥാപനം പൂട്ടിക്കിടക്കുകയാണ്. രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ പൂട്ടി, ലക്ഷങ്ങൾ ചെലവഴിച്ച് നമ്മൾ ഉണ്ടാക്കിയ മദ്രസ പിന്നെ പൂട്ടിക്കിടക്കുകയാണ്. അത് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഈവനിങ് ക്ലാസ്സുകൾ. നമ്മുടെ മസ്ജിദുകൾ, ഒരു ഹിഫ്ള്, ഹിഫ്ള് എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് വേണ്ടെന്ന് ആലോചിക്കുക. നമ്മുടെ മസ്ജിദ് പോരെ, പള്ളി പോരെ? പള്ളി എത്ര വലിയ സംവിധാനമാണ്. അഞ്ചു നേരത്തെ വക്ത് കഴിഞ്ഞ് പൂട്ടിടാനാണോ? അവിടെ ദർസുണ്ടാവട്ടെ, അവിടെ മുഅല്ലിമീങ്ങൾ പഠിക്കട്ടെ, ഹാഫിളീങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാ നിലക്കും മആലിയൽ ഉമൂർ, മാതൃകാപരമായ സംവിധാനങ്ങൾ ചെയ്യുക. ഇത് അല്ലാഹുവിന് ഇഷ്ടമാണ്. ഇന്നല്ലാഹ യുഹിബ്ബു മആലിയൽ ഉമൂരി വഅശ്റാഫഹാ വയക്റഹു സഫാസിഫഹാ. നിസ്സാരമായ പ്രവർത്തനങ്ങൾ, യോഗ്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ, ന്യായമല്ലാത്തത്, അല്ലെങ്കിൽ തരം താഴ്ന്നത്, ഇത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹുവിന് ഇഷ്ടം ഏറ്റവും മേന്മയേറിയ പ്രവർത്തനങ്ങളാണ്. അതിനാണ് നമ്മൾ മുന്നോട്ട് വരേണ്ടത്. വിശുദ്ധ നബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് യാചിക്കരുത് എന്ന് പോലും നബി തങ്ങൾ പറയാൻ കാരണം. അൽ യദുൽ ഉൽയാ ഖൈറും മിനൽ യദിസ് സുഫ്ലാ, താഴെ നിൽക്കുന്ന കൈയിനേക്കാളും ഖൈർ അൽ യദുൽ ഉൽയാ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു ഹദീസ് നിങ്ങൾക്ക് മനപ്പാടാക്കാൻ പറ്റിയാൽ, ഈ ഹദീസ് പഠിച്ച പോരെ, അൽ യദുൽ ഉൽയാ ഖൈറുൻ മിനൽ യദിസ് സുഫ്ലാ. എന്ന് പറഞ്ഞു നോക്കി, അൽ യദുൽ ഉൽയാ നിങ്ങൾ പറയുന്നില്ലേ? അൽ യദുൽ ഉല്യ ഖൈറുൻ മിനൽ യദി സുഫ്ല. യദ് എന്ന് പറഞ്ഞാൽ കൈ, അൽ യദുൽ ഉല്യ മേലെ നിൽക്കുന്ന കൈ, ഖൈറുൻ മിനൽ യദി സുഫ്ല. ഒരു ഹദീസ് പഠിച്ചു, അൽഹംദുലില്ലാ. മേലെ നിൽക്കുന്ന കൈയാണ് താഴെ നിൽക്കുന്ന കൈയിനേക്കാളും നല്ലത്. എന്നിട്ട് പറയുമായിരുന്നു.